Hi friends, welcome to Meera's Novella. DEVAGAYATHRI ഭാഗം അഞ്ച്. എന്നെ കൊല്ലാൻ നോക്കിയതാ സാറേ. പണം മോഷ്ടിച്ച് ഓടാൻ നോക്കിയപ്പോൾ ഞാൻ പിടിച്ചു നിർത്തി. അപ്പോൾ എന്നെ തള്ളിയിട്ട് ഓടിക്കളഞ്ഞു. എൻ്റെ പൈസയും കൊണ്ടുപോയി. തല പൊട്ടി ഹോസ്പിറ്റലിലായ കേശവൻ്റെ മൊഴി എടുക്കാൻ വന്ന പോലീസിനോട് ഇങ്ങനെ പറഞ്ഞ് ഒരു കള്ളക്കരച്ചിലും പാസാക്കി കേശവൻ. സർ, എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തി എൻ്റെ പണം തിരിച്ചു പിടിക്കണം, പ്ലീസ്. ഓക്കെ മിസ്റ്റർ കേശവൻ, ഞങ്ങൾ വേണ്ടത് ചെയ്യാം. ഇത്രയും പറഞ്ഞ് പോലീസ് പുറത്തേക്ക് പോയി. കാണിച്ചു തരാടി നിനക്ക് ഞാൻ ആരാണെന്ന്. നിന്നെ എൻ്റെ കാൽക്കീഴ് വരുത്തും ഞാൻ. മനസ്സിൽ പല കണക്കുകൂട്ടലുകളോടെ കേശവൻ കിടന്നു. ആ കുട്ടിയുടെ ആരാണ് നിങ്ങൾ? ഹസ്ബൻഡാണോ? ഡോക്ടറുടെ ചോദ്യം കേട്ടു വന്ന ദേഷ്യം കടിച്ചു പിടിച്ചു ദേവ മറുപടി പറഞ്ഞു. എൻ്റെ ആരുമല്ല, എനിക്ക് അറിയുമില്ല. റോഡിൽ കിടക്കുന്നത് കണ്ടു, എടുത്തോണ്ട് വന്നു, അത്രേ ഉള്ളൂ. അവൻ്റെ മുഖഭാവം കണ്ട് ഡോക്ടർക്ക് ചെറിയ ഭയം തോന്നി. ഓ ഓക്കെ, അപ്പോൾ പോലീസിൽ അറിയിക്കാം. ആരാ എന്താ എന്നൊക്കെ പിന്നെ അവർ അന്വേഷിച്ചുകൊള്ളൂ. ഇത് കേട്ട് അജു ചോദിച്ചു, ഡോക്ടർ, ആ കുട്ടിക്കിപ്പോൾ എങ്ങനെയുണ്ട്? നത്തിങ് സീരിയസ്, ബോഡി വീക്കാണ്, അതാണ് തല കറങ്ങിയത്. ബട്ട് ആരോ ഉപദ്രവിച്ചിട്ടുണ്ട്, കവിളത്ത് അടിച്ച പാടുണ്ട്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഇത് കേട്ട അജു കലിപ്പിൽ ദേവയെ നോക്കി. ഞങ്ങൾ പോവാൻ ഡോക്ടർ, അലസമായി ദേവ പറഞ്ഞു എഴുന്നേറ്റതും. സോറി മിസ്റ്റർ ദേവ, പോലീസ് വന്നിട്ട് പോകാം. I know you, but അവർ സാക്ഷിമൊഴി വേണ്ടി വന്നാൽ സോ പ്ലീസ് കോപ്പറേറ്റ്. ഡോക്ടർ പറഞ്ഞതും ദേവ ദേഷ്യമടക്കാൻ തൻ്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഓക്കെ സർ, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് ആ കുട്ടിയൊന്ന് കാണാമോ? ദേവയുടെ ഭാവം കണ്ട് അജു വേഗം പറഞ്ഞു. കണ്ടോളൂ, സെഡേഷനിലാവും. ഓക്കെ thanks, വാ ദേവ. അതും പറഞ്ഞ് അജു റൂമിൻ്റെ പുറത്തേക്ക് നടന്നു. വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ദേവ പുറകെയും. നീ എന്തിനാ അവളെ കാണണമെന്ന് പറഞ്ഞേ? നമുക്ക് പോകാം, ബാക്കി വക്കീൽ നോക്കിക്കോളും. ദേവ പറഞ്ഞതും അജു ദേഷ്യത്തോടെ അവനെ നോക്കി. പൊന്നു മോനെ, ആ ഡോക്ടർ പറഞ്ഞത് നീ കേട്ടതല്ലേ? ആ പെണ്ണിൻ്റെ കവിളത്ത് പാടുണ്ടെന്ന്. പോലീസ് കേസെടുത്ത വകുപ്പ് വേറെയാ, സ്ത്രീപീഡനം. അവൾക്ക് ബോധം വരുമ്പോൾ കാര്യമൊന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ട് പോകാം. എന്ത് കേസ്? അവൾ എൻ്റെ വണ്ടിയുടെ മുന്നിൽ ചാടിയിട്ടല്ലേ ഞാൻ തല്ലിയേ. ഹോ എൻ്റെ ദേവാ, അത് നിനക്കും എനിക്കും അവൾക്കുമല്ലേ അറിയൂ, പോലീസിനറിയോ? അവളായി നടന്ന കാര്യം പറയാതെ അവർ വിശ്വസിക്കില്ല. നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ കുട്ടിയോട് ഒന്ന് സംസാരിച്ചെന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല. ദേവയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അജു മുന്നോട്ട് നടന്നു. അജു നേരെ ഗായത്രി കിടക്കുന്ന റൂമിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ബെഡിൽ കിടക്കുന്ന ആളെ കണ്ടതും അവൻ അറിയാതെ വിളിച്ചുപോയി, ഗായത്രി.
നിനക്കറിയോ അവളെ? പിന്നിൽ വന്ന ദേവ ചോദിച്ചു. ഇല്ലാതെ പിന്നെ. എടാ, ഈ കുട്ടിയെ പറ്റിയാ ഞാൻ നിന്നോട് പറഞ്ഞത്, ഗായത്രി. അല്ല, ഇവളെന്തിനാ ചാവാൻ ശ്രമിച്ചേ? എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് പൈസ റെഡിയാക്കണം, ആരെയോ കാണണം എന്നൊക്കെയാണല്ലോ. പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, അജു ആലോചനയോട് പറഞ്ഞതും. അതാണെടാ പെണ്ണ്, അവളൊന്ന് പറയും മറ്റൊന്ന് ചെയ്യും. ഓന്തിനെ പോലെയാ, എപ്പോൾ വേണമെങ്കിലും നിറം മാറും. ദേവാ, ഞാൻ നിന്നോട് പല വട്ടം പറഞ്ഞിട്ടുണ്ട് എല്ലാ പെണ്ണുങ്ങളും ഒരുപോലെയല്ലെന്ന്. നിനക്ക് പെണ്ണെന്ന വർഗത്തിന് ഇഷ്ടമല്ല എന്ന് കരുതി വെറുതെ ഓരോന്നും വിളിച്ച് പറയരുത്. നിന്റെ അമ്മൂമ്മ ഈ പറഞ്ഞത് കേട്ടാൽ എന്താ ഉണ്ടാവാന്ന് ഞാൻ പറഞ്ഞു തന്നോ? ഓ, തുടങ്ങി അവൻ്റെ ഉപദേശം. ഞാനൊന്നും പറയാനില്ല, നീ തന്നെ പറ. പിന്നെ ഇവളെന്തിനാ ചാവാൻ നോക്കിയേ? അജുസ്. വിളി കേട്ട സ്ഥലത്തേക്ക് രണ്ടുപേരും തിരിഞ്ഞു നോക്കിയതും പതുക്കെ ബെഡിൽ എഴുന്നേറ്റിരിക്കാൻ നോക്കുന്ന ഗായത്രിയെയാണ് കാണുന്നത്. ഗായത്രി, റിലാക്സ്, എഴുന്നേൽക്കണ്ട, കിടന്നോളൂ. അവൾ പതുക്കെ തിരികെ കിടന്നു അജുവിനെ നോക്കി, ഒപ്പം അടുത്തു നിൽക്കുന്ന ആളെയും. നല്ല ഉയരം, അതിനനുസരിച്ച് വണ്ണം, കട്ടിമീശ, ട്രിം ചെയ്ത താടി, വെളുത്ത മുഖം, ആരെയും ആകർഷിക്കുന്ന കണ്ണുകൾ. എവിടെയോ വെച്ച് മുന്നേ കണ്ടിട്ടുണ്ട്. അവൾ പതുക്കെ ഓർമ്മകളിലേക്ക് തിരിച്ചുപോയി. ആ ഓർമ്മകളിൽ അവളുടെ ഹൃദയത്തിൽ നിന്നും വീണ്ടും രക്തം കിനിഞ്ഞു. ഒപ്പം അമ്മയെയും അനിയത്തിമാരെയും ഒരു നിമിഷമെങ്കിലും മറന്ന് മരണത്തെ വരിക്കാൻ നോക്കിയതിൽ കുറ്റബോധവും. ബെഡിൽ കമഴ്ന്നു കിടന്നു പൊട്ടിക്കരയുന്ന ഗായത്രിയോട് എന്തു പറയണമെന്നറിയാതെ അജുവും ദേവയും മുഖത്തോട് മുഖം നോക്കി നിന്നു. ഒരു നിമിഷത്തിന് ശേഷം അജു ഗായത്രിയുടെ അടുത്തേക്ക് ചെന്നു. ദേവ റൂമിലെ ഒരു കസേരയിൽ ചെന്നിരുന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കി ഇരുന്നു. Gayathri, please control yourself. ഇങ്ങനെ കരയല്ലേ? എന്താ ഉണ്ടായത്? എന്നോട് സംസാരിക്കുമ്പോൾ താൻ എന്ത് ബോൾഡായിരുന്നു, ഇപ്പൊ എന്ത് പറ്റി? എന്തിനാ താൻ ദേവയുടെ വണ്ടിക്ക് മുന്നിൽ ചാടി മരിക്കാൻ നോക്കിയത്? അജുവിൻ്റെ ചോദ്യങ്ങൾക്ക് അവളുടെ മറുപടി കണ്ണീർ മാത്രമായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം എന്തോ ഓർത്തെടുത്ത പോലെ അവൾ ചാടി എഴുന്നേറ്റിരുന്ന് പറഞ്ഞു, അമ്മ, എനിക്ക് അമ്മേനെ കാണണം. കുറച്ച് സമയത്തേക്ക് ഞാൻ എല്ലാവരെയും മറന്നുപോയി. അമ്മ, അനിയത്തിമാർ, ജീവിക്കണ്ട എന്ന് തോന്നിപ്പോയി. ബാക്കി വാക്കുകൾ അവളുടെ കണ്ണീരിൽ മുങ്ങിപ്പോയിരുന്നു. ദേവ എല്ലാം കേട്ടിട്ടും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ എന്തെങ്കിലും പറയുകയോ ചെയ്തില്ല. എന്നാൽ അവനാകെ അസ്വസ്ഥനായിരുന്നു. അജു അവൾക്കരികിലായി ഇരുന്നു കൊണ്ട് ചോദിച്ചു, ഗായത്രി, എന്താ ഉണ്ടായെന്ന് പറയൂ. എന്നെ ഒരു ഫ്രണ്ടായോ ചേട്ടനായോ കണ്ടുകൂടെ? അത് കേട്ട ഗായത്രി കരഞ്ഞുകൊണ്ട് തന്നെ ഉണ്ടായ കാര്യങ്ങൾ അജുവിനോട് പറഞ്ഞു.
മിസ് ഗായത്രി. റൂമിൻ്റെ ഡോർ തുറന്ന് കുറച്ച് പോലീസുകാർ അകത്തേക്ക് കടന്നു വന്നു. ഗായത്രി പറഞ്ഞ സംഭവങ്ങൾക്ക് അജു എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുന്നേ ആയിരുന്നു അവർ വന്നത്. ദേവയ്ക്കാണെങ്കിൽ ഒന്നും കേട്ടിട്ടും പോലീസിനെ കണ്ടിട്ടും ഒരു കുലുക്കവും ഉണ്ടായില്ല. ഡോക്ടർ അശോക് വിളിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കുട്ടിയെ ആരോ ഉപദ്രവിച്ചു, ബോധം പോയി റോഡിൽ വീണു എന്നൊക്കെ പറഞ്ഞു. ബട്ട് ഇവിടെ വന്ന് ഡീറ്റെയിൽസ് നോക്കിയപ്പോഴാണ് എനിക്കയാളെ മനസ്സിലായത്. So you are under arrest. What? Sir എന്താ ഈ പറയുന്നത്? ഈ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നേ? ഗായത്രിയുടെ അടുത്തു നിന്നും ചാടി എണീറ്റ് അജു എസ് ഐയോട് ചോദിച്ചു. താനാരാ? ഞാൻ ഈ കുട്ടിയുടെ ഫ്രണ്ടാണ്. എന്നാ ഫ്രണ്ട് കേട്ടോ, എനിക്ക് കിട്ടിയ റിട്ടേൺ കംപ്ലൈന്റ് പ്രകാരം ആണ് ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നത്. കേശവൻ എന്ന ആളുടെ വീട്ടിൽ നിന്നും അഞ്ചു ലക്ഷം മോഷ്ടിക്കുകയും അത് തടയാൻ നോക്കിയ അയാളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനാണ് ഈ അറസ്റ്റ്. സർ, ഇത് നുണയാണ്. അങ്ങനെയൊന്നും അല്ല ഉണ്ടായത്. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത് കേൾക്കണം, കരഞ്ഞുകൊണ്ട് ഗായത്രി പറഞ്ഞു. Stop it. നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് സ്റ്റേഷനിൽ ചെന്നിട്ടാവാം. കരച്ചിലിന്റെ വക്കത്തെത്തിയിട്ടും തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി അവൾ പറഞ്ഞു. സർ, അയാൾ പറഞ്ഞത് നുണയാണ്. അയാൾ എന്നെ നശിപ്പിക്കാൻ നോക്കിയപ്പോഴാണ് ഞാൻ പിടിച്ചുന്തിയത്, അല്ലാതെ കൊല്ലാൻ നോക്കിയതല്ല. Very good. അപ്പോൾ നീ തന്നെ സമ്മതിച്ചുല്ലോ അവിടെ പോയിരുന്നെന്നും അയാളെ ഉന്തിയെന്നും. പിന്നെ പറഞ്ഞതൊക്കെ നുണ. അയാൾ നിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും നേരമായിട്ടും ഞങ്ങൾക്ക് കംപ്ലൈന്റ് തന്നില്ല? ഇപ്പോൾ പിടിക്കപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ ഓരോ കഥകളുണ്ടാക്കുന്നോ മോളെ? കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ അവൾക്ക് നേരെ അയാൾ തൊടുത്തുവിട്ടു. സർ, കുറച്ച് മാന്യമായി സംസാരിക്കണം. ഒരാളുടെ മാത്രം പക്ഷം കേട്ട് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കുന്നത് ശരിയല്ല. എല്ലാം കേട്ട് ദേഷ്യം വന്ന് അജു പറഞ്ഞു. അവിടെ നിന്നും ഓടി പുറത്തേക്ക് വന്ന ഈ കുട്ടിക്ക് ആക്സിഡന്റായി. അതുകൊണ്ടാണ് പരാതി തരാൻ വരാൻ പറ്റാഞ്ഞേ. സാർ ആദ്യം സത്യം എന്താണെന്ന് അന്വേഷിക്കൂ, എന്നിട്ട് പോരെ അറസ്റ്റ്. നീ ആരാടാ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്ക് തന്നെ സംസാരിച്ചേ. പിന്നെ ഇവളുടെ നിരപരാധിത്വം തെളിയിക്കണമെന്ന് നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണ്. നീ കോടതിയിലേക്ക് പോ, അവിടെ പോയി ചിലക്ക് കേട്ടോടാ. കോൺസ്റ്റബിൾ, അവളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോരെ. ഇത്രയും പറഞ്ഞ് എസ് ഐ പോകാനായി തിരിഞ്ഞു. വിലങ്ങ് വെക്കാനായി കോൺസ്റ്റബിൾ ഗായത്രിക്ക് അടുത്തേക്ക് വന്നു.